തിയേറ്ററിൽ വൻ വിജയമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ചിത്രമാണ് ഉണ്ണി മുകുന്ദന്റെ മാർക്കോ എന്നുള്ളത്. മാർക്കോയുടെ പ്രത്യേകത അതൊരു എ പടമാണ് എന്നാണ്. അഥവാ 18 വയസ്സിന് മുകളിലുള്ള ആളുകൾ മാത്രം കാണേണ്ട പടമായിട്ട് സർട്ടിഫൈ ചെയ്ത ചിത്രമാണ് എന്നുള്ളത്. എന്നാൽ ഈ ക്രിസ്മസിനെത്തിയ ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രവും ഏറ്റവും വലിയ ഹിറ്റായി മാറിയ ചിത്രവും മാർക്കോ തന്നെയാണ്. ആദ്യമായിട്ടാണ് ക്രിസ്മസിന് റിലീസിനെത്തിയ ഒരു പടം ഏറ്റവും വലിയ വിജയമായി, അതായത് എ സർട്ടിഫൈഡ് ചെയ്ത ഒരു മലയാള പടം ആ ഇൻഡസ്ട്രിയിലെ തന്നെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നായി മാറി എന്നുള്ള ചരിത്രം കൂടി ഇപ്പോൾ മാർക്കോക്ക് അവകാശപ്പെടാനുണ്ട്. പക്ഷേ ഇതിൽ എ സർട്ടിഫൈഡ് ചെയ്തിട്ട് ഇതിൻ്റെ രംഗങ്ങളെ പറ്റിയുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ മുറുകിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പോലും ഈ ചിത്രത്തിലെ വയലൻസുകൾ അതിഭീകരമാണ് എന്നും ഇത് ഒരു തരത്തിലും കുടുംബങ്ങൾക്കോ അല്ലെങ്കിൽ കുട്ടികൾക്കോ അല്ലെങ്കിൽ ഇത് ഇത്തരം കാഴ്ചകൾ കാണാൻ പറ്റാത്ത ലോലഹൃദയരായ ആളുകൾക്കോ റെക്കമെൻഡ് ചെയ്യാൻ പറ്റില്ല എന്നുമൊക്കെ നേരത്തെ തന്നെ അഭിപ്രായങ്ങൾ ഉയർന്നിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ഇതിന്റെ ഒരു വില്ലൻ കഥാപാത്രം ചെയ്ത കബീർ സിംഗ് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് എന്താണെന്ന് നമുക്ക് കണ്ടു നോക്കാം.
See, I'm getting one message, one line message, where people are writing, "We hate you, sir, but you nailed it." Telugu gave me most stylish villain. That when my first movie released, so I got this title, most wanted villain and most stylish villain ever made. And now here I got most brutal villain, so I'm very happy. That special particular, that pregnant lady scene, that in pre-climax, बाकी चीज normal है, ठीक है, but that particular scene, it got me disturbed, and 4 to 5 days I didn't sleep. So the moment we finished that part, climax part, pre-climax and climax part, I told to Unni, I said I want to go and take a break now, and I went to Uttarakhand. I took a flight from here, Cochin to Delhi. My friend picked me up. We went to Uttarakhand. I visited 6 temples. I stayed there for 3 days. मैं थोड़ा रिलैक्स हुआ, मेडिटेशन किया मैंने वहाँ पर, and then I came to Bombay. जितना उनको पता है इतना डिलीवर से ज़्यादा कहीं डिलीवर करते हैं। Suppose if they have 10 rupees, they will deliver 15 rupees work in 10 rupees. That much hard working. So I remember in when we were shooting Marco, so कोई time limit.
Kabir Singh പറയുന്നുള്ളത്, ഇതിലൊരു രംഗമുണ്ട്, ക്ലൈമാക്സ് രംഗങ്ങളിൽ വരുന്ന ചില കാര്യങ്ങൾ. അതിൽ ഒരു പ്രഗ്നന്റ് ലേഡിയെ ഒരു ബ്രൂട്ടലായി ആക്രമിക്കുന്ന രംഗങ്ങളൊക്കെയുണ്ട്. അത് ഈ വില്ലൻ കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അതിനുശേഷം തനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല എന്നും തൻ്റെ ആ ഷൂട്ട് ചെയ്തതിന് ശേഷം തൻ്റെ സ്വസ്ഥത നഷ്ടപ്പെട്ടുവെന്നും ആ സ്വസ്ഥത തിരിച്ചു പിടിക്കാനായി ഉത്തരാഖണ്ഡിലടക്കമുള്ള വിവിധ സ്ഥലങ്ങളിൽ അഞ്ചോ ആറോ ക്ഷേത്രങ്ങൾ താൻ സന്ദർശിച്ചുവെന്നും ആ സന്ദർശിച്ചതിന് ശേഷമാണ് തനിക്ക് മനസ്സമാധാനമുണ്ടായതും എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ചിത്രത്തെപ്പറ്റി പറയുമ്പോഴുള്ള പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് ഇത്തരം ഒരു വയലൻസ് രംഗങ്ങളുടെ അതിപ്രസരമാണ്. മലയാളത്തിൽ, ഇന്ത്യയിൽ, ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇത്രയും വയലൻസ് രംഗങ്ങൾ ചിത്രീകരിച്ച ഒരു സിനിമ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിന്റെ മാറ്റം എന്നുള്ള നിലയ്ക്ക് ഇത്തരം രംഗങ്ങൾ കൂടുതൽ ജനങ്ങളെ അല്ലെങ്കിൽ ഒരു സമൂഹത്തെ ആകൃഷ്ടരാക്കുന്നു, അവർ ഇതിൽ ആനന്ദം കണ്ടെത്തുന്നു എന്നുള്ളത് കൂടി ഈ ചിത്രത്തിന്റെ വിജയം വിളിച്ചു പറയുന്നുണ്ട്. കാരണം കേവലം ഒരു ആക്രമണ രംഗങ്ങളല്ല ഈ ചിത്രത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കൃത്യമായിട്ട് മനുഷ്യന്റെ മസ്തിഷ്കത്തിലേക്ക് ഇരച്ചു കയറുന്ന രീതിയിലുള്ള ബ്രൂട്ടലായിട്ടുള്ള വയലൻസ് രംഗങ്ങളാണ് ഈ ചിത്രത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു സമൂഹം ഈ കാലഘട്ടത്തിൽ മാറുന്നതിന്റെ കൃത്യമായിട്ടുള്ള ഉത്തരങ്ങളാണ് ഈ ചിത്രം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ വിജയം അതാണ് സൂചിപ്പിക്കുന്നത്. ഇതിലെ ഒരു കഥാപാത്രം അവതരിപ്പിച്ച, വില്ലൻ കഥാപാത്രം അവതരിപ്പിച്ച വ്യക്തി തന്നെ ആ ഷൂട്ട് ചെയ്ത കാര്യം പോലും തന്റെ മനസ്സിനെ ബാധിച്ചുവെന്നും തന്റെ സമാധാനം നഷ്ടപ്പെട്ടുവെന്നും ആ സമാധാനം തിരിച്ചു പിടിക്കാൻ താൻ പല രീതിയിലുള്ള ആത്മീയ യാത്രകൾ നടത്തിക്കൊണ്ടാണ് തനിക്കത് ലഭ്യമായത് എന്നും പറയുമ്പോൾ ഈ ഒരു കാലഘട്ടത്തിലെ അനുസൃതമായ മാറ്റങ്ങൾക്ക് സിനിമാ മേഖല മാറിക്കൊണ്ടിരിക്കുമ്പോൾ അത് ഒരു സമൂഹത്തെ ഒന്നാകെ കൃത്യമായിട്ട് ഒരു പുതിയ തലമുറ എന്നുള്ളത് ഇത്തരം വയലൻസ് രംഗങ്ങൾ, ഇത്തരം രംഗങ്ങളിലൊക്കെ ആകൃഷ്ടരാകുന്നതും ഇതിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരു തലമുറയായി, ഒരു സമൂഹമായി മാറിയിരിക്കുകയാണ്. കേവലം സിനിമ എന്ന വിനോദോപാധി എന്ന് വേണമെങ്കിൽ പറഞ്ഞു നിർത്താമെങ്കിലും ഇതിന്റെ ആത്യന്തികമായിട്ടുള്ള ദോഷവശം എന്നുള്ളത് അടുത്ത കാലത്ത് തല്ലുമാല എന്ന ഒരു ചിത്രം മലയാളത്തിൽ ഇറങ്ങിയപ്പോൾ വ്യാപകമായി കേരളീയ സമൂഹത്തിനിടയിൽ വ്യാപകമായിട്ടുള്ള കോളേജുകളിൽ, സ്കൂളുകളിലൊക്കെ ഇത്തരം കുട്ടികൾ പരസ്പരം തമ്മിലടിക്കുന്ന, തമ്മിൽ തല്ലുകൂടുന്ന, പബ്ലിക് പൊതുസ്ഥലത്ത് 40-ഉം 50-ഉം ഒക്കെ കുട്ടികൾ പരസ്പരം ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എന്താണ്, ഒരു തല്ലുമാല സ്റ്റൈൽ കോളേജ് പ്രകടനം അല്ലെങ്കിൽ സ്കൂൾ പ്രകടനം എന്നുള്ള രീതിയിലാണ് വ്യാഖ്യാനിക്കപ്പെട്ടത്. പക്ഷേ ഈ ചിത്രത്തിലേക്ക് വരുമ്പോൾ ഇത്തരം രംഗങ്ങളാൽ സമ്പുഷ്ടമായ ഈ ചിത്രം ഏതെങ്കിലും രീതിയിലുള്ള ഇത്തരം തലമുറകളെ ഇതിൽ ഏതെങ്കിലും രീതിയിൽ അത്തരം കാര്യങ്ങളിലേക്ക് ചെന്നെത്തുമോ എന്നുള്ള ഭയാശങ്കകൾ തീർച്ചയായും ഒരു പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവേണ്ടതുണ്ട്. സിനിമ എന്നുള്ളത് ആരെയും സ്വാധീനിക്കില്ല, അതിലൊക്കെ കേവലം ഷൂട്ട് ചെയ്യുന്നത് മാത്രമാണ്, അത് വിനോദോപാധിയായി മാത്രം കണ്ടാൽ മതി എന്ന് പറയുമ്പോൾ പോലും സിനിമകൾ ആളുകളെ കൃത്യമായിട്ട് സ്വാധീനിക്കുകയും ആ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ആളുകൾ കുറ്റകൃത്യങ്ങളടക്കം ചെയ്യുന്ന സാഹചര്യങ്ങളും ഉണ്ടാകുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇതുവരെയുള്ള കേരളീയ സാഹചര്യത്തിൽ നമുക്കത് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. പല സമയത്തും ഇത്തരം കാര്യങ്ങൾ, ഇത്തരം രംഗങ്ങൾ അല്ലെങ്കിൽ ഇത്തരം സിനിമയിലൂടെ പ്രചോദനമുണ്ടായിക്കൊണ്ട് പല കാര്യങ്ങളും ആളുകൾ പല കുറ്റകൃത്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ മാർക്കോ എന്ന ചിത്രം ആത്യന്തികമായിട്ട് ഈ സമൂഹത്തിന് നൽകുന്ന സന്ദേശങ്ങളെ പറ്റി ചോദിക്കുമ്പോൾ ചില തെറ്റായ കാര്യങ്ങളിലേക്ക് ഇത് എത്തപ്പെടുമോ എന്നുള്ള ഭയാശങ്കകൾ തീർച്ചയായും ഉയരേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് ഇത് കേവലം തിയേറ്ററുകളിൽ മാത്രമാണ് എ സർട്ടിഫൈഡ് ചിത്രം എന്നുള്ള നിലയ്ക്ക് പ്രദർശനം 18 വയസ്സിന് താഴെയുള്ള ആളുകളെ കാണിക്കാതിരിക്കാനുള്ള സാഹചര്യമുള്ളത്. അതിനിടയിൽ പല ആളുകൾ കണ്ടിട്ടുണ്ടാവും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പല കൃത്യമായിട്ട് ID ചെക്കിങ്ങോ അല്ലെങ്കിൽ കാര്യങ്ങളോ നടത്തിയിട്ടൊന്നുമല്ല തിയേറ്ററുകളിലേക്ക് ആളെ കയറ്റി വിടുന്നുള്ളത്. അതോടൊപ്പം തന്നെ ഇന്നത്തെ കമ്പ്യൂട്ടർ യുഗത്തിൽ അല്ലെങ്കിൽ ഇത്തരം ഒരു കാലഘട്ടത്തിൽ, സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിൽ തീർച്ചയായും ചെറിയ കുട്ടികൾക്കടക്കം ഇത് കാണാനുള്ള സാഹചര്യം ഉണ്ടാവും. കുറച്ച് മാസങ്ങൾ കഴിഞ്ഞാൽ ഇത് സ്വാഭാവികമായിട്ടും OTT-യിലെത്തും, OTT-യിലും ഇതിന്റെ റിലീസ് ഉണ്ടാവും. അത്തരം കാര്യങ്ങളൊക്കെ എത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ആ ഒരു വരുന്ന തലമുറ എന്നുള്ളത് ഇത്തരം രംഗങ്ങൾ കണ്ടുകൊണ്ട് മനുഷ്യന്റെ എല്ലാ തരത്തിലുമുള്ള ജൈവികമായ ഘടനയിൽ നിന്നും മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു അവരുടെ മസ്തിഷ്കത്തിലേക്ക് ഇത് ഇരച്ചു കയറി ഇത്തരം രംഗങ്ങളൊന്നും അവരെ ജീവിതത്തിൽ ഒരു പ്രശ്നമേ അല്ലാത്ത രീതിയിൽ വളർന്നു വന്നാൽ അത് ഒരു സമൂഹത്തിന്റെ മഹാദുരന്തമായി മാറുമെന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല.